Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നുകമ്മിലു കമാഫിൽ നുകമ്മിലു ബിൽ മുനാസിബി കമാഫിൽ മിസാലി. ഉദാഹരണത്തിലുള്ള പോലെ എഴുതി കൊടുക്കാനാണ്. ഇവിടെ ഹാദിഹി ബഖറത്തുൻ എന്നിവിടെ ഉണ്ട്. നമ്മൾ പഠിച്ചു താ വരുമ്പോൾ ഹാദ ഹാദിഹി ഇതിലേതാണ് ഉപയോഗിക്കുക? താ ഉണ്ടായത് കൊണ്ട് ഒരു പെൺവർഗം ആണല്ലോ, അല്ലെങ്കിൽ താ ഉണ്ട്. ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ഹാദിഹിയാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇവിടെ ഹാദിഹി എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒന്നാമത്തത് ഡാഷ് സ്വദീഖി, ഇതെൻ്റെ കൂട്ടുകാരനാണ് എന്നാണ് പറയേണ്ടത്. സ്വദീഖ് ആണാണല്ലോ. അപ്പോൾ ഹാദയാണോ ഹാദിഹിയാണോ? ഹാദയാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇവിടെ ഹാദ എന്ന് കൊടുക്കുക, ഹാദ സ്വദീഖി. രണ്ടാമത്തത് ദജാജത്തുൻ എന്നാണ്. ഇവിടെ ദജാജത്ത് താ നോക്കിയാൽ മതി, താ ഉണ്ട്. അപ്പോൾ തിൽക്കാണോ ദാലിക്കാണോ കൊടുക്കേണ്ടത്? തിൽക്കാണ് കൊടുക്കുക. അപ്പോൾ എങ്ങനെ വരും? തിൽക്ക ദജാജത്തുൻ, അത് പിടക്കോഴിയാണ്. ഇനി ഡാഷ് ദാരിസത്തുൻ, മൂന്നാമത്തത് ദാരിസത്തുൻ, ഇവിടെയും താ ഉണ്ട്. അൻതിം അൻത, ഈ രണ്ട് കാര്യങ്ങൾ ചോദിച്ചു. ദാരിസത്ത് എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിനെ സൂചിപ്പിക്കുന്നതാണ്, വിദ്യാർത്ഥിനി. അപ്പോൾ അൻതയാണോ അൻതിയാണോ? അൻതി ആണല്ലോ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അൻതി, അൻതി ദാരിസത്തുൻ എന്നാണ് പറയുക. ഇനി നാലാമത്തത് ദാരിസുൻ, അവിടെ ഹിയാണോ അനയാണോ? ദാരിസുൻ, ഹിയ എന്തായാലും പറ്റൂല, കാരണം ഹിയ പെണ്ണിനെ സൂചിപ്പിക്കുന്നതാണല്ലോ. അപ്പോൾ അത് ദാരിസുൻ ആണാണ്, വിദ്യാർത്ഥി ആൺകുട്ടിയാണല്ലോ, അപ്പോൾ അത് പറ്റൂല. പിന്നെ അന പിന്നെ ഏതിനും ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിവിടെ അനയാണ് കൊടുക്കേണ്ടത്, അന ദാരിസുൻ. ഇനി അടുത്ത വർക്ക് നസിലു യാ, യാ ചേർക്കണം ലാസ്റ്റ്. നസിലു യാ വനക്തുബു കമാഫിൽ മിസാലി. ഇതാ ഒന്നാമത്തെ ഇവിടെ ഉണ്ട് ഹാദ അബുൻ, ആ അബുൻ എന്നുള്ളിടത്ത് പ്ലസ് യാ ചേർക്കുക. അപ്പോൾ ഹാദ അബീ എന്നായി. ഇനി ഹാദിഹി ഉമ്മുൻ, അതിലൊരു യാ ചേർക്കണം. അപ്പോൾ എങ്ങനെയാവും? ഹാദിഹി ഉമ്മി എന്നാവും, ഉമ്മി. പിന്നെ മൂന്നാമത്തത് ദാലിക കിതാബുൻ, അവിടെ ഒരു യാ ചേർക്കണം. അപ്പോൾ എങ്ങനെയാവും? ദാലിക കിതാബി എന്നാവും.
ഇനി തിൽക്ക ഹിറത്തുൻ, അവിടെ ഒരു യാ ചേർത്താൽ തിൽക്ക ഹിറത്തി എന്നാവും. ഹിയ ഉഖ്തുൻ, അപ്പം എന്താവും? ഹിയ ഉഖ്തി എന്നാവും. പിന്നെ ഹുവ സ്വദീഖുൻ, അവിടെ ഒരു യാ ചേർത്താൽ ഹുവ സ്വദീഖി എന്നാവും. അർത്ഥത്തിൽ മാറ്റമുണ്ട്. ഇപ്പോൾ ഉദാഹരണം നേരത്തെ പറഞ്ഞിരുന്നു, അബുൻ എന്ന് പറഞ്ഞാൽ ഉപ്പ അല്ലെങ്കിൽ പിതാവ് എന്നാണ്. അതിൻ്റെ കൂടെ ഈ അബുൻ പ്ലസ് ഒരു യാ ചേർത്താൽ അബീ എന്നാണ് വരിക. അപ്പോൾ അതിൻ്റെ ഉത്തരം, അതിൻ്റെ അർത്ഥം എൻ്റെ ഉപ്പ എന്നായി. ഇതുപോലെ എല്ലാ വാക്കുകളും യാ ചേർക്കുമ്പോൾ എൻ്റെ എന്നുള്ള അർത്ഥം വരും. അതാണ് ഇപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്. അടുത്ത വർക്ക് നോക്കൂ. നഉദ്ദുൽ അഷിയ വനക്തുബുഹാ നഉദ്ദുൽ അഷിയ വനക്തുബുഹാ ബിൽ അർഖാമി വബിൽ ഹുറൂഫി കമാ ഫിൽ മിസാൽ. ഇവിടെ ഉദാഹരണം കൊടുത്തിട്ടുണ്ട്, അതുപോലെ അങ്ങനെ ചെയ്യാനാണ്. വസ്തുക്കൾ എണ്ണി നോക്കുക, അതിൻ്റെ നമ്പർ അക്കത്തിലിവിടെ ഈ കള്ളിയിൽ എഴുതുക, പിന്നെ അക്ഷരത്തിലിവിടെ എഴുതുക. മൂന്ന് പേനുണ്ട് ഇവിടെ. ഇതാ ഒന്ന് രണ്ട് മൂന്ന്. ഇപ്പോൾ ഇവിടെ മൂന്നെന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ മൂന്നിനെ സലാസത്തുൻ എന്നിവിടെ എഴുതിയിട്ടുണ്ട്. ഇനി എണ്ണി നോക്കുക, എണ്ണാനറിയാലല്ലേ? വാഹിദുൻ ഇസ്നാനി സലാസ അർബ ഖംസ സിത്ത സബ സമാനിയ, എട്ടെണ്ണാണുള്ളത്. അപ്പോൾ ഇവിടെ എട്ട്. ഇനി സമാനിയത്തുൻ എന്നിവിടെ ഇത് എട്ടെണ്ണത്തിന് സമാനിയത്തുൻ എന്നാണല്ലോ പറയാം. ഇനി ഇവിടെ തന്നെ നോക്കുക, വാഹിദ് ഇസ്നാനി സലാസ അർബ, ഇപ്പം നാലെണ്ണാണ്. അർബഅത്തുൻ. ഇവ അവിടെ ഇവിടെ അക്കത്തിലെഴുതാം, ഇവിടെ അക്ഷരത്തിലെഴുതാം അർബഅത്തുൻ. ഇനി അടുത്ത തന്നെ നോക്കാം, വാഹിദ് ഇസ്നാനി സലാസ അർബ ഖംസ സിത്ത സബ സമാനിയ തിസ്. അപ്പോൾ ഇവിടെ തിസ് ഒമ്പത് അക്കത്തിലെഴുതി, ഇനി അക്ഷരത്തിലെഴുതുക. ഇങ്ങനെ തിസ് അത്തുൻ തിസ് അത്തുൻ. ഇനി അടുത്ത തന്നെ നോക്കാം, വാഹിദ് ഇസ്നാനി സലാസ അർബ ഖംസ സിത്ത സബ സമാനിയ തിസ് അഷറ, പത്തെണ്ണുണ്ട്. അപ്പോൾ അഷറ നമ്പർ ഇവിടെ ഇട്ടു. ഇനി അക്ഷരത്തിലൂടെ ഇത് അഷറത്തുൻ. ഇനി അടുത്ത വർക്ക് എന്താ? നസ്അലു ബിൽ മുനാസിബി.
ഇവിടെ ചോദ്യത്തിൻ്റെ ചോദ്യ ക്വസ്റ്റ്യൻ ടാഗ് കൊടുക്കാനാണ്. അൽ ഹിറത്ത് ഒന്നാമത്തത് ഡാഷ് അൽ ഹിറത്തു. ഇതിൽ മാ എന്നാണോ ഐന എന്നാണ് ചേർക്കേണ്ടത്? നമ്മൾ പാഠഭാഗത്ത് തന്നെ പഠിച്ചിട്ടുണ്ട്. പൂച്ച എവിടെയാണ് എന്നല്ലേ നമ്മൾ ചോദിച്ചത്. അപ്പോൾ എവിടെ എന്നുള്ളതിന് ഐനയാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇവിടെ കൊടുക്കേണ്ടത് ഐനൽ ഐന എന്നാണ്. ഐനൽ ഹിറത്തു, എവിടെയാണ് പൂച്ച. രണ്ട് ഡാഷ് ഹാദ, ഇവിടെ ഹാദ ഉണ്ട്. അപ്പോൾ ഐനാണോ ഇനി മന്നാണോ? അദ്ദേഹം ആരാണ് എന്നാണ് ചോദ്യം വരേണ്ടത്. അദ്ദേഹം ആരാണ് അല്ലെങ്കിൽ അവൻ ആരാണ്. അപ്പം അതിനേതാ ഉപയോഗിക്കുക? മൻ എന്നല്ല ഉപയോഗിക്കുക, നമ്മൾ പഠിച്ചല്ലോ. അപ്പം മൻ ഹാദ, ഈ ക്വസ്റ്റ്യനാണ് കൊടുക്കേണ്ടത്. ക്വസ്റ്റ്യൻ ടാഗാണ് ഇവിടെ കൊടുക്കേണ്ടത്. മൻ ഹാദ, അദ്ദേഹം ആരാണ് അല്ലെങ്കിൽ അവൻ ആരാണ്. ഇനി മൂന്നാമത്തത് ഡാഷ് ദാലിക്ക, ദാലിക്കനുള്ളത്. ദാലിക്കക്ക് ഇവിടെ മാ എന്നാണോ ഹുവ എന്നാണോ? മാ ഹുവ. അപ്പോൾ ഇതിലേതാ ഉപയോഗിക്കുക? മാ എന്നാണോ ഹുവ എന്നാണോ? അതെന്താണ് എന്ന് നമ്മൾ പാഠഭാഗത്തിൽ പഠിച്ചല്ലോ. അപ്പോൾ മാ എന്നാണ് അവിടെ ചേർക്കേണ്ടത്, മാ ദാലിക്ക. ഇനി നാലാമത്തത് ഡാഷ് ഹാദിഹി. ഹാദിഹി അതിന് ഐനാണോ മന്നാണോ ഉപയോഗിക്കുക? ഇദ്ദേഹം ആരാണ് എന്ന് നമ്മൾ പാഠഭാഗത്തിൽ പഠിച്ചല്ലോ. അപ്പോൾ അതിന് മന്നാണ് ഉപയോഗിക്കുക അല്ലേ? മൻ ഹാദിഹി, ഇദ്ദേഹം ആരാണ് അല്ലെങ്കിൽ ഇവർ ഇവൾ ആരാണ് എന്നൊക്കെ പറയാം. ഇവർ ആരാണ്, ഒരു ഹി വരുമ്പോൾ സ്ത്രീയാണ് എന്നും കൂടി മനസ്സിലാക്കുക. അപ്പോൾ അതിനനുസരിച്ച് കണ്ടാണ് അർത്ഥം പറയേണ്ടത് മൻ ഹാദിഹി.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.